കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Paimattom government U P സ്കൂളിലെ പുതുതായി നിർമ്മിച്ച ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം നടത്തി. ആന്റണി ജോൺ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ക്ലാസ് മുറികൾ നിർമ്മിച്ചത്.
ആന്റണി ജോൺ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പൈമറ്റം ഗവൺമെന്റ് യു പി സ്കൂളിലെ ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം നടത്തി. ആന്റണി ജോൺ M L A class മുറികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ മേ- മേഖലയിൽ വലിയ ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു ഘട്ടം കൂടിയാണ്. അപ്പൊ അതിന്റെ ഭാഗമെന്ന നിലയിലാണ് പൈമറ്റം സ്കൂളിലും പ്രത്യേകമായ ഒരു പരിഗണന നമ്മൾ കൊടുത്ത് ഇപ്പോൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനം നമുക്ക് ആരംഭിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. വളരെ സമയബന്ധിതമായി തന്നെ നമുക്ക് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തെ തന്നെ ഏറ്റവും നല്ലൊരു വിദ്യാലയമായി നമ്മുടെ ഈ സ്കൂളിനെ നമുക്ക് മാറ്റണം. അതിനെല്ലാ നിലയിലുമുള്ള കൂട്ടായ പ്രവർത്തനം ഈ പ്രദേശത്ത് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും അതുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, headmistress Sini M Varghese, panchayat assistant secretary M M Niseema, C D S chairperson Sherifa Rasheed, P T A president P H Zakir, M P T A chairperson Ansalna Abdul Rahman, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.